Super cup രണ്ടായിരത്തി ഇരുപത്തഞ്ച് സീസണിൽ പ്രമുഖ ക്ലബ്ബുകൾക്ക് ശനിദശാകാലം. I S L ഫൈനലിസ്റ്റുകളായ ബംഗളൂരു എഫ് സിയെ താരതമ്യേന തുടക്കക്കാർ എന്ന് വിശേഷിപ്പിക്കാവുന്ന I league team Inter Kashi കെട്ടുകെട്ടിച്ചതിൽ തുടങ്ങുന്ന അട്ടിമറി ഇന്നലെ മുംബൈ സിറ്റിയും ആവർത്തിച്ചു. ലാലിയൻ സുവാല ചാങ്തയുടെ നേതൃത്വത്തിൽ പുതുമുഖ താരങ്ങൾക്ക് അവസരം നൽകിയ മുംബൈ ഇലവൻ ചെന്നൈ എഫ് സിയെ എതിരില്ലാത്ത നാല് ഗോളുകൾക്കാണ് തകർത്തുവിട്ടത്. connorsheilds, Wilmar Jordan, Daniel Chima Chukwu, Ryan Edwards തുടങ്ങിയ സൂപ്പർ താരങ്ങളടങ്ങിയ ചെന്നൈയിൻ എഫ് സിയെയാണ് അക്ഷരാർത്ഥത്തിൽ മുംബൈ സിറ്റി മലർത്തിയടിച്ചത്. ചെന്നൈയിൻ എഫ് സിയുടെ ഭാഗ്യം കൊണ്ട് മാത്രമാണ് സ്കോർ നാലിൽ നിന്നതെന്ന് മാത്രം. I S എല്ലിൽ മികച്ച പ്രകടനം പുറത്തെടുത്ത ഒഡീഷ എഫ് സിയാണ് അട്ടിമറിയിൽപ്പെട്ട മറ്റൊരു ടീം. പഞ്ചാബ് എഫ് സി എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്കാണ് ഒഡീഷയെ തകർത്തുവിട്ടത്. ഇതിൽ എഫ് സി ഗോവ മാത്രമാണ് ക്വാർട്ടർ ഫൈനൽ കണ്ട I S L വമ്പന്മാർ. ഗോകുലം കേരളയെ മൂന്ന് ഗോളുകൾക്ക് പരാജയപ്പെടുത്തി അനായാസം ഗോവ ക്വാർട്ടർ ഫൈനലിൽ ഇടം നേടി. ഇന്നും അട്ടിമറികൾക്കായി ഉറ്റുനോക്കുകയാണ് ഫുട്ബോൾ ലോകം. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡും മുഹമ്മദൻസ് എസ് സിയുമാണ് സൂപ്പർ കപ്പിൽ ഇന്ന് ഏറ്റുമുട്ടുന്നത്. നാല് മണിക്കാണ് മത്സരം. തുടർന്ന് ജംഷഡ്പൂർ എഫ് സിയും ഹൈദരാബാദ് എഫ് സിയും പോരാട്ടത്തിനിറങ്ങും. എട്ടു മണിക്കാണ് രണ്ടാമത്തെ മത്സരം. ഈ രണ്ടു മത്സരങ്ങൾ കൂടി പൂർത്തിയാകുന്നതോടെ സൂപ്പർ കപ്പിന്റെ ക്വാർട്ടർ ഫൈനൽ മത്സരങ്ങളുടെ ചിത്രം ഏതാണ്ട് വ്യക്തമാകും. നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സുമാണ് ആദ്യ ക്വാർട്ടർ ഫൈനൽ മത്സരങ്ങൾക്കായി ഏറ്റുമുട്ടുക. ഇരുപത്തിയാറാം തീയതിയാണ് മത്സരം. അന്ന് രണ്ടാമത്തെ മത്സരത്തിൽ F C Goa Punjab F സിയെ നേരിടും. തുടർന്ന് ഇരുപത്തിയേഴിന് ഇന്റർകാശി മുംബൈ സിറ്റി മത്സരവും നടക്കും. മോഹൻ ബഗാൻ ബ്ലാസ്റ്റേഴ്സ് മത്സരം തന്നെയാവും ഫുട്ബോൾ പ്രേമികൾ ആവേശത്തോടെ ഉറ്റുനോക്കുന്ന പോരാട്ടം. നിലവിലെ ചരിത്രം ആവർത്തിച്ചാൽ ഫുട്ബോൾ ഭീമന്മാരായ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെതിരെ കേരള ബ്ലാസ്റ്റേഴ്സും കരുത്ത് കാട്ടിയേക്കാം. അങ്ങനെ സംഭവിച്ചാൽ supercup എന്ന ബ്ലാസ്റ്റേഴ്സ് സ്വപ്നങ്ങൾക്ക് അത് ഏറെ പ്രതീക്ഷകൾ നൽകും. എല്ലാ മത്സരങ്ങളും യഥാക്രമം നാല് മുപ്പതിനും എട്ട് മണിക്കുമായാണ് നടക്കുന്നത്. Jio Hotstar, Star Sports three എന്നീ ചാനലുകളിൽ മത്സരങ്ങളുടെ ലൈവ് ടെലികാസ്റ്റ് ഉണ്ടായിരിക്കുന്നതാണ്.